പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായുള്ള ഉത്തരവുകൾ ഇന്ന് പുറത്തിറങ്ങും പൂർണ്ണമായും സർക്കാർ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ ഇതിനു പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത ക്ഷാമാശ്വാസ കുടിശിക എന്നീ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക അനുവദിച്ച സാഹചര്യത്തിലാണ് വിതരണത്തിന് അനുകൂല സാഹചര്യം സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കഴിഞ്ഞ ദിവസമായിരുന്നു പന്ത്രണ്ടായിരം കോടി രൂപയുടെ വായ്പ അനുമതി കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും സംസ്ഥാനത്തിന് ലഭിച്ചത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആഴ്ചകളുടെ വ്യത്യാസത്തിൽ മൂന്ന് ഘടു പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഓരോ പെൻഷൻകാർക്കും ലഭിക്കുക വരുന്ന ആഴ്ച മുതൽ മാർച്ച് മാസത്തിലെ ആദ്യ ഘഡു ആയിരത്തി അറുനൂറ് രൂപ വീതവും ഏപ്രിൽ മാസം പതിനാലിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയുമടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതവും എത്തിച്ചേരും ഇതിനുള്ള നടപടികൾ ഇന്നുമുതൽ ആരംഭിക്കും സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഘഡു ക്ഷാമബത്ത ക്ഷാമാശ്വാസം അനുവദിച്ചു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പും പുറത്തു വന്നിട്ടുണ്ട് മൂന്ന് ശതമാനമാണ് ക്ഷാമബത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പ്രാബല്യത്തിലെ ക്ഷാമബത്തയാണ് അനുവദിച്ചിരിക്കുന്നത് ഏപ്രിൽ മാസത്തിലെ ശമ്പളത്തിലാണ് ക്ഷാമബത്ത ലഭിക്കുക മെയ് മാസം വാങ്ങുന്ന ശമ്പളത്തിൽ ക്ഷാമബത്ത ലഭിക്കുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു ഒരു ഘഡു കുടിശ്ശികയെത്തുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക